കട്ടപ്പന 20 ഏക്കർ പാലവുമായി ബന്ധപ്പെട്ട് സിപിഎം നഗരസഭയ്ക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾ തള്ളിക്കളയണമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി മാറി താമസിക്കേണ്ട കുടുംബത്തിന് വീട് വയ്ക്കാൻ സ്ഥലം നൽകുന്നതിൽ നഗരസഭ അന്തിമ തീരുമാനമടക്കം എടുത്തിരുന്നു. സ്ഥലം വിട്ടു നൽകിയാൽ ഹൈവേ നിർമ്മാതാക്കൾ വീട് വെച്ച് നൽകുമെന്നും അറിയിച്ചിരുന്നു. പാലം നിർമ്മാണം നടക്കുകയില്ലെന്ന് കാണിച്ച് രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ് സിപിഎം. നഗരസഭ നാടിന്റെ വികസനത്തിനൊപ്പമാണ്. പാലം നിർമ്മാണം അടുത്ത റീച്ചിൽ തന്നെ നടക്കുമെന്നും ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ പറഞ്ഞു.
വീട് വെക്കുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് മുനിസിപ്പാലിറ്റി ഒരു തടസ്സവും നിന്നിട്ടില്ല. ആ മുനിസിപ്പാലിറ്റി അനുവദിച്ചു കൊടുത്ത സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും കെട്ടിടം പണിയുന്നതിന് യാതൊരു തടസ്സവും മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടില്ല. അവിടുത്തെ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് സാധനം മെറ്റീരിയൽസ് ഉപയോഗിച്ച് വീട് വെച്ച് കൊടുത്ത് വേണമെങ്കിൽ ആ സ്ത്രീയെ അവിടുന്ന് മാറ്റാമായിരുന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്ന സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ ഇവിടെ ചപ്പാത്ത് മുതൽ ഇവിടെ നെരിയമ്പാറ മുതൽ കട്ടപ്പന വരെയുള്ള അതിന്റെ ടെൻഡർ എന്ന് പറയുന്നത് 2023 ഫെബ്രുവരി 23-ാം തീയതി നടന്ന ടെൻഡറാണ്. അതിന്റെ കാലാവധി എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 22 വരെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരിയിൽ അതിന്റെ കാലാവധി തീർന്നു. അതിനുശേഷം അതിന്റെ പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 3 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താണ് ഇപ്പോൾ അതിന്റെ വർക്ക് പൂർത്തിയായിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിന്റെ അടുത്ത റീച്ച് എന്ന് പറയുന്നത് കട്ടപ്പന ടു പുളിയന്മലയാണ്. അപ്പോൾ അതിന്റെ ടെൻഡർ നടക്കാൻ പോവുകയാണ്. ആ ടെൻഡറിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പാലത്തിന് വേണ്ടിയിട്ട് വേറെ ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ അതിന്റെ ടെൻഡർ വീണ്ടും നടക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പാലത്തിന്റെ പണി തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ പാലം പണിയാതിരിക്കുന്ന ഒരു സാഹചര്യമോ അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത്, ഇപ്പോൾ ഗവൺമെന്റിൽ നിന്നും പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ വീടും സ്ഥലവും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് സ്ഥലവും വീടും ഗവൺമെന്റ് കൊടുക്കുന്ന അതേ പദ്ധതിയിൽപ്പെടുത്തി തന്നെ ഈ സ്ത്രീക്കും വീടും സ്ഥലവും കൂടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് 6 ലക്ഷം രൂപയും അപ്പോൾ 4 ലക്ഷം രൂപ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ആ തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് പോകുന്ന സന്ദർഭത്തിലാണ് സിപിഎം പറയുന്നത്, ഞങ്ങൾ പണം കൊടുത്ത് സ്ഥലം വാങ്ങിച്ച് അവിടെ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും എന്ന് പറയുന്നത് അവിടെയാണ്. ഇപ്പോൾ വരുന്നത് എന്ന് പറയുന്നത് സർക്കാരിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിക്കാവുന്ന സാഹചര്യം നിൽക്കുമ്പോഴാണ് ഈ ഒരു വാദവുമായി സിപിഎം വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല.